സ്കൂളിൻ്റെ ക്ലാസ്സുകൾ അടുത്ത ആഴ്ച ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ എല്ലാ ക്ലാസ് കുട്ടികൾക്കും അധ്യാപകർക്കും ഉൾപ്പെടെ എല്ലാ ടെസ്റ്റും നമുക്ക് കിട്ടിയിട്ടുണ്ട് പുതിയത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ ഉത്സാഹത്തോടെ എല്ലാവരും വിട്ടേ പറ്റുകയുള്ളൂ എന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു. ഇപ്പോൾ സൺഡേ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററായി ബ്രദർ തോമസ് മാത്യു സേവനം അനുഷ്ഠിക്കുന്നു. അപ്പോൾ തന്നെ ഈ സമ്മാനം പ്രാരംഭത്തിൽ ആ, ആ, ചിലർക്ക് കൊടുക്കുവാൻ കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ വർഗീസ് മാമൻ അവറുകളെ ക്ഷണിക്കുകയാണ്. എൽ കെ ജി ഐറിൻ, കരങ്ങളടിച്ചൊന്ന് സന്തോഷത്തോടെ. Sreenanda, L K G Sreenanda എന്ത് ചെയ്യും? അടുത്ത രണ്ട് പേർക്ക് കൊടുക്കുവാനായിട്ട് പ്രിയ തോമസങ്ങളെ ക്ഷണിക്കുന്നു. ആദം സാംസൺ. അടുത്തത് ഷെയ്ൻ. ശ്രദ്ധിക്കണം, നമ്മൾ ഒരു ഭവനത്തിൽ രണ്ട് സമ്മാനം ഒരുപോലെ ആക്കുന്നില്ല. അതേ മൂല്യമുള്ള ആ, വ്യത്യസ്ത സമ്മാനത്തിന് വ്യത്യസ്തത വരുത്തിയിട്ടുണ്ട്. ശ്രദ്ധിക്കണേ, നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണേ. ഈ പറയുന്നത് കേൾക്കുന്നുണ്ട്, വർത്താനം പറഞ്ഞിരിക്കാതെ. രണ്ട് സമ്മാനമുള്ളിടത്ത് വ്യത്യസ്തത വരുത്തിയിട്ടുണ്ട്, മൂല്യം അത് തന്നെ കൊടുക്കുന്നു. ലല ബെൻസൺ ബ്ലസൻ മുൻപോട്ട് വരാം. സാബിച്ചാൻ വരും, സാബിച്ചാൻ വന്ന് കൊടുത്താൽ കരമടിച്ചേ. Benson Blessan Philip, Benson Philip. അടുത്തത് കോശിച്ചാൻ മുൻപോട്ട് വരാം. Joy N Varghese, Joel M Varghese എന്ത് ചെയ്യും? അടുത്തത് അലീന ഷിജു. അടുത്തത് കർത്താവിന്റെ ദാസൻ കെ പി ഗീവർഗീസ് പാസ്റ്റർ മുൻപോട്ട് വരും. ആഷ്ലിൻ ഷിജു, മോനെന്തി? ആഷ്ലിൻ.
ജോബി കരമടിച്ച് പ്രോത്സാഹിപ്പിച്ചു. കർത്താവിന്റെ ദാസന്മാരോട് സഹോദരൻ നന്ദി അറിയിക്കുന്നു. തുടർന്ന് നമ്മുടെ പി വി പി താലന്ത് പരിശോധനയിൽ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വളരെ ആത്മാർത്ഥതയോടെ അതിൽ പോയി പങ്കെടുത്തു. അതിൽ വിജയികളായുള്ളവർക്ക് ഉള്ള ആ, സമ്മാനമാണ് ഇവിടെ കൊടുക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നത്. ഒരു മിനിറ്റ് ശ്രദ്ധിക്കുക. ഡയാന നല്ല പ്രോഗ്രാമുകൾക്ക് നല്ല വിജയം നൽകിയ കൊടുത്ത പ്രിയ മകളോട് പ്രിയ ജോണച്ചായൻ നൽകും. ദൈവം പ്രിയ മകളെ അനുഗ്രഹിക്കട്ടെ. Joel M Varghese, Joel M Varghese, Joel M Varghese. അതല്ല അതല്ല അത് വേറെ. ജോയൽ എം വർഗീസ് കരമടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഇത് കൊടുക്കുന്നത് പി വൈ പി താലന്ത് ടെസ്റ്റിൽ വിജയികളായവർക്കാണ്. അടുത്തത് ഗോപിക. മേഖലാ തലത്തിലും പ്രിയ മകൾ വിജയിക്കുവാനിടയായി തീർന്നു. സ്റ്റേജിൽ പോകുവാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങളായതുകൊണ്ടായിരുന്നു. ഓക്കെ, ദൈവം സഹായിക്കട്ടെ. അടുത്തത് അലൻ. അലനും ഉന്നതമായ വിജയം നേടി നമ്മുടെ പി ഐ പിയുടെ സെക്രട്ടറിയാണ്. അദ്ദേഹവും മേഖലാ തലത്തിൽ വിജയിക്കുവാനിടയായി തീർന്നു. പ്രിയ കുഞ്ഞുങ്ങളെ ദൈവം സഹായിക്കുമാറാകട്ടെ. ഇത് നൽകിയ ജോർജായനോടും പ്രിയ കുഞ്ഞുങ്ങളോടും നന്ദി അറിയിക്കുന്നു. അടുത്തത് ബെൻസൺ. അടുത്തത് പ്രൈസി. പ്രൈസി ദൈവം സഹായിക്കട്ടെ. അബിയ, അബിയ. കഴിഞ്ഞ വർഷം സൺഡേ സ്കൂളിന്റെ അധ്യാപകരായി സേവനമനുഷ്ഠിച്ചത് ഹെഡ്മാസ്റ്ററായി പ്രിയ തോമസ് മാത്യു, സെക്രട്ടറിയായിട്ട് സിസ്റ്റർ സൂസി, ആ, സിസി തോമസ്, അധ്യ-, മറ്റ് അധ്യാപകരായിട്ട് സിസ്റ്റർ, ആ, സരസ്വതി, ആ, വിജി മനു, ആ, പാസ്റ്റർ മനു വർഗീസ് എന്നിവരാണ് അധ്യാപനം നടത്തിയത്. പ്രതിഫലിച്ചു കൂടാതെ നടത്തിയ അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. അവർക്ക് ഒരു സന്തോഷത്തിനായി സഭ സൺഡേ സ്കൂൾ ഒരു ഉപഹാരം കൈമാറുന്നു. ആ, സിസ്റ്റർ സിസി തോമസ്, കർത്താവിന്റെ ദാസൻ ഗീവർഗീസ് പാസ്റ്റർ നൽകും.
കരമൊന്നടിച്ച് ശക്തിയോടെ. സിസ്റ്റർ സരസ്വതി. അടുത്തത് സിസ്റ്റർ ബിജി മനു. അമ്മച്ചി കൊടുക്കും. പിന്നെ ബിജി മനു, മനു വർഗീസ്. കഴിഞ്ഞ സ്വാതന്ത്ര്യ സമാജ താലന്ത് പരിശോധനയിൽ നമ്മുടെ സഭ ഡിസ്ട്രിക്ട് തലത്തിൽ രണ്ടാം സ്ഥാനം നേടുവാൻ ദൈവം അവസരം നൽകി. ചില പോയിന്റുകൾക്ക് മാത്രമാണ് രണ്ടാം സ്ഥാനത്തേക്ക് പോയത്. പ്രയത്നിച്ച പ്രവർത്തിച്ച എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ഇപ്പോൾ അതിൻ്റെ സമ്മാനദാനം ഇവിടെ നൽകുകയാണ്. സ്വാതന്ത്ര്യ സമാജത്തിന്റെ വുമൺസ് ഫെലോഷിപ്പിന്റെ സമ്മാനം സിസ്റ്റർ സ്വർണ്ണമ്മ ജോർജ് മുൻപോട്ട് കടന്നു വരാം. ശാരീരികമായ പല പ്രയാസങ്ങളുടെ നടുവിലും വളരെ ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ച പ്രിയ കർത്താവിന്റെ ദാസിക്ക് നന്ദി അറിയിക്കുന്നു. സിസ്റ്റർ സ്വർണ്ണമ്മ ജോർജിന് കർത്താവിന്റെ ദാസന്മാർ ഇപ്പോൾ ട്രോഫി കൈമാറും. കരങ്ങളടിച്ച്. അടുത്തത് സിസ്റ്റർ ലിസി മാത്യുവിന് വരട്ടെ, വരട്ടെ പാസ്റ്റർ, വരട്ടെ. Sister Viji Manu, pastor Geevarghese pastor. Sister Susie Thomas. അടുത്തത് സിസ്റ്റർ ഷൈനി കോശി, ബ്രദർ തോമസ് മാത്യു ആ ട്രോഫി നൽകുന്നു. സൺഡേ സ്കൂൾ അധ്യാപികയായിരിക്കുന്ന സിസ്റ്റർ സിസി തോമസ് ഒരു സ്പെഷ്യൽ പ്രൈസ് ഇവിടെ നൽകുന്നു. അതിനായിട്ട് മുൻപോട്ട് ക്ഷണിക്കുന്നു.
ഞങ്ങളുടെ സൺഡേ സ്കൂളിൻ്റെ എല്ലാം എല്ലാമായി ഞങ്ങളെ ടീച്ചേഴ്സിനെയും കുട്ടികളെയും എല്ലാ സൺഡേയിലും അതിരാവിലെ എഴുന്നേറ്റ് സൺഡേ സ്കൂളിൽ എത്തിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട തോമസ് മാത്യുവിന് ഒരു സമ്മാനം നൽകാനായിട്ട്
<laughs>